കരിവട്ടി പരിവട്ടി കരിമൊന്നും കുറവില്ല, പിഴുതെടുക്കാൻ ശ്രമിച്ച് പഴുത്ത് പുഴുത്ത പഴം പറിച്ചങ്ങ് തിന്നതാ. നാരങ്ങ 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 പാല ഞാനൊന്നും വാങ്ങില്ല എന്ന്. അടി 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 അടി. തടുക്കാം, പക്ഷെ എന്നെ പിടിച്ചു നിർത്തുവാൻ പറ്റത്തില്ല. കേട്ടിട്ടില്ലേ? അപ്പോ ഓക്കെ ഓക്കെ, എവിടെ തള്ളിച്ച് അമ്മമാരൊക്കെ. എടാ എടാ എടാ, ഒതുങ്ങടാ ഒതുങ്ങടാ ഒതുങ്ങടാ. ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ ഞാൻ പോവാ. ഇല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ ശരിയല്ല, നിങ്ങൾ തള്ളിയിരുന്നത്. നാരങ്ങപ്പാല് നാരങ്ങപ്പാല് കൂടി കഴിഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് ഇവിടെ വാങ്ങുക. അപ്പോൾ എന്താണ് വിശേഷം? സുഖമാണോ? ഓണമൊക്കെ ആഘോഷിച്ചോ? സദ്യയുണ്ടോ? അപ്പോ ഒരുപാട് പേരുണ്ടല്ലോ ഇത്. എന്താ പറയാ, എന്നെ അറിയാത്ത കുറച്ച് പേരുണ്ടാവും ഇവിടെ. കുറച്ച് പ്രായമായ അമ്മമാരും അപ്പന്മാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരോട് ആദ്യം ഞാൻ ഒരു ക്ഷമ ചോദിക്കുകയാണ്. എന്റെ പാട്ട് എന്തോരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. പിള്ളേർക്ക് വേണ്ടി എഴുതിയ പാട്ടാണ്. പിള്ളേർ ആണ് നമ്മുടെ എല്ലാം, അല്ലേ? അപ്പൊ ഒരു അരമണിക്കൂർ നിങ്ങൾ എന്നെ സഹിച്ചു കൊള്ളുക. പോവാ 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 നമുക്ക്. ആദ്യം എന്താ പോവാം? അപ്പോ അതാണ് വിധി. അതൊക്കെ മൂളിക്കറിക്കണേ. വേറൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ ഒരു സഹകരണം ഉണ്ടെങ്കിലേ പരിപാടി മര്യാദക്ക് നടത്താൻ പറ്റുള്ളൂ. അപ്പൊ ആരും ആരും അപകടങ്ങളൊന്നും വരില്ല. അതുകൊണ്ടാണ് വരുന്നത് ആഗ്രഹമൊക്കെ ഉണ്ട്. നിങ്ങളുടെ സുരക്ഷ എന്റെ ഉത്തരവാദിത്തം ആയതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് വരുന്നില്ല. ഓക്കെ, എന്നാൽ ഞാൻ വരും. നാരങ്ങപ്പാലൊക്കെ ആകുമ്പോ ഞാൻ വരും. അപ്പൊ നിങ്ങ മാക്സിമം സഹകരിക്കണം. ഓക്കെ, അടുത്ത പാട്ട് വേറെ പോവാം, വേറെ പോവാം, വേറെ പോവാം. അവിടെ നിന്ന് ഒരു പയ്യനെ ഇങ്ങനെ ഇങ്ങനെ വാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കണ്ട്. അങ്ങനെ നമ്മ ഒരിക്കലും കാണിക്കരുത് ഒരാളുടെ അടുത്ത്. ഈ ഈശ്വര വിശ്വാസം ഉണ്ടെങ്കിൽ അമ്പലത്തിലോ പള്ളിയിലോ പോയിട്ട് കാണിക്കുക. ഒരു മനുഷ്യനെ നോക്കി നമ്മൾ ഒരിക്കലും കാണിക്കരുത്. ഓക്കെ, നമ്മളെല്ലാവരും സമമാണ്. ആരും ആരും വലുതും ചെറുതൊന്നുമല്ല. അതുകൊണ്ട് ആരും പോലും തൊടരുത്. എന്റെ ഒരു ജീവിതത്തിലുള്ള ഇതാണ്. നിങ്ങൾക്ക് എടുക്കാമെങ്കിൽ എടുക്കാം. മനുഷ്യന്മാരാരും നമ്മൾ തൊടാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ആരും ദൈവമല്ല. ഓക്കെ, അടുത്ത പാട്ട്, അടുത്ത പാട്ട്.
ഓക്കെ ഓക്കെ. എടാ, ഇപ്പോഴും ബാരിക്കേഡ് നിങ്ങൾ തള്ളുവാണെന്നാണ് പരാതി വന്നത്. അപ്പൊ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ ഒന്ന് ബാക്ക്. ഓ, എന്നാലും ബുദ്ധിമുട്ടാണല്ലേ. മാക്സിമം ശ്രമിക്കും നിങ്ങൾ ഒന്ന് ബാക്കോട്ട് ഒതുങ്ങി ഒതുങ്ങി. അതെനിക്ക് വരാനും എളുപ്പമായിരിക്കും അങ്ങാട്. ഒന്ന് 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 സഹകരിക്കും, ഒന്ന് സഹകരിക്കടാ, ഒന്ന് സഹകരിക്കും കുറച്ചൊന്ന്. എനിക്കറിയാം ബുദ്ധിമുട്ടായിരിക്കും എന്നറിയാം, എന്നാലും. ആ ഓ, എന്താ പേരെന്താ?
നിഹാൽ.
നിഹാല് വന്ന ഗ്യാപ്പിൽ നിങ്ങൾ ഒന്ന് ഒതുങ്ങി സഹകരിക്കാട്ടാ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പാടാം നമുക്ക്. എവിടെ നിഹാൽ എവിടെ? അപ്പൊ നിങ്ങളുടെ നാട്ടുകാരനായ നിഹാൽ എനിക്ക് വേണ്ടി വരച്ച പടം. സന്തോഷായി സന്തോഷായി ഒരുപാട്. വാ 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 വാ. ഓ, ആരാ ഇവന്റെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്? അവർക്ക് എല്ലാവർക്കും ഒരു ഹായ്, പ്രത്യേക ഹായ്. ആരൊക്കെയാണ്? ഒരു ഫോട്ടോ എടുത്തോ, ഒരു ഫോട്ടോ എടുത്തോ. Okay okay okay. എന്നാ thanks thanks. അപ്പൊ സമയത്തിന്റെ പരിമിതി മൂലം അധികം സംസാരിക്കാനുള്ള, വേഗം പാട്ടിലേക്ക് പോവാം. ഒതുങ്ങില്ല ഒതുങ്ങില്ലാടാ. എനിക്ക് ഒരുപാട് സന്തോഷമാണ് ഈ പാട്ട് നിങ്ങൾ ഏറ്റുപാടുന്നത് കാണുമ്പോഴും. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട സാഹചര്യത്തിലൂടെ കടന്നുപോയപ്പോൾ ജീവിതം അവസാനിപ്പിക്കുന്ന ചിന്തകൾ വന്നപ്പോൾ എഴുതിയ പാട്ടാണത്. അപ്പോഴൊന്നും ഞാൻ ചിന്തിച്ചില്ല ഇതുപോലെ നിങ്ങളിലേക്ക് ഈ പാട്ടെത്തും, നിങ്ങൾ ഈ പാട്ട് ഏറ്റു പാടുന്നൊന്നും ഞാൻ ചിന്തിച്ചില്ല. അപ്പോ ഞാൻ എങ്ങനെയൊക്കെയോ കടന്നു വന്നു. അതുപോലെ ഇവിടെയും ഉണ്ടാവും ഇതുപോലെ മാനസികമായിട്ട് സംഘർഷങ്ങളുള്ള ആൾക്കാരും തുറന്നു പറയാൻ മടിക്കുന്ന ആൾക്കാരും. അപ്പൊ നിങ്ങളും തുറന്നു പറയുക, സംസാരിക്കുക, കടന്നു വരിക, എന്നിട്ട് എന്നെ പോലെ ഇവിടെ നിൽക്കുക. ഓക്കെ, ഉറപ്പല്ലേ? Okay okay okay. ഇനി ഏതാ? കുരുതി അത്തം ചിന്തുര ചോതി. അപ്പൊ നിങ്ങൾ മാക്സിമം ഇതിന്റെ വരികൾ കേൾക്കുക, ശ്രദ്ധിക്കുക. ഓക്കെ, പോവാം. ഇഷ്ടായ? എത്രയും പെട്ടെന്ന് ഈ പാട്ടിറക്കണം എന്റെ ആഗ്രഹം. നോക്കട്ടെ, അടുത്ത ഇറക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, അടുത്ത ഏതാ പോവാം? കുരുതി കുരുതി പോവാം. ഇല്ലേ, മനസ്സിലായില്ലേ? അതാ ഞാൻ പറയാ, ഞാനേത് ഗാർഹിക പീഡനം, ഡൊമസ്റ്റിക് വയലൻസ്, അതിനെതിരെ എഴുതിയൊരു പാട്ടാ. അത് മനസ്സിലായെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ. എടാ അവിടെ പിന്നെ തള്ളിച്ചല്ല.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ലടാ. ആ, okay, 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 okay. ഇനി മലയാളം ഫാൻസ് നാരങ്ങപ്പാലിനാണ് ഇവിടെ. അതൊന്ന് നോക്കണല്ലോ. KL 42-ന്റെ ഫാൻസ് ഒന്ന് ഒച്ചെടുത്തേ. ഇനി നാരങ്ങപ്പാലിന്റെ ഫാൻസ് ഒന്ന് ഒച്ചെടുത്തേ. അടി. അപ്പൊ നാരങ്ങപ്പാല്. പക്ഷേ ഞാനിപ്പോ പാടാൻ പോണതല്ല. കാപ്പി പോവാം, കാപ്പി പോവാം. കാപ്പി പോയിട്ട് നമുക്ക് 42 പോയിട്ട്. ഓ, ദേ, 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 ഇപ്പൊ വരാം, ഇപ്പൊ വരാം. കുറച്ച് വെള്ളം കുടിച്ചു വരാം. ശരി, ശരി. എടാ, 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 എടാ. ശരി, ശരി. ഓ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ, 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 അതെ, നേരത്തെ പറഞ്ഞ ഇതിന്റെ അവസാന പാട്ടായതുകൊണ്ട് കുരുത്തക്കേടുകളൊന്നും ഒപ്പിക്കരുത്. ഇവിടെ ബൗൺസേഴ്സ് ചേട്ടന്മാരുണ്ട്, അവരിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പൊ ആരും ഒരു കുരുത്തക്കേട് ഒപ്പിക്കാണ്ടിരിക്കട്ടാ. വാക്കാരായില്ലങ്ങ കേക്കണട്ടാ. എടാ, എടാ, എടാ.